താന്ന്യം ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അധ്യക്ഷയായി. ചടങ്ങിൽ ഹോമിയോ ശാസ്ത്രവേദിയുടെ സാമുവൽ ഹാനിമാൻ ദേശീയ പുരസ്കാരം ലഭിച്ച ഡോക്ടർ മുഹമ്മദ് റഫീഖിനെ അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ. ശശിധരൻ ആദരിച്ചു. പൊതുപരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികളെയും 100% വിജയം നേടിയ വിദ്യാലയങ്ങളെയും ആദരിച്ചു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ. ശശിധരൻ, ജനപ്രതിനിധികളായ ഷീന പറയങ്ങാട്ടിൽ, വി.എൻ. സുർജിത്ത്, സീന അനിൽകുമാർ, ഷീജ സദാനന്ദൻ, ഷൈനി ബാലകൃഷ്ണൻ, സിജോ പുലിക്കോട്ടിൽ, ടി.ബി. മായ, ഒ.എസ്. അഷറഫ്, താന്ന്യം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇൻചാർജ് ടി.ജി. സുനിൽ എന്നിവർ സംസാരിച്ചു.
ഏറ്റവും മികച്ച വിദ്യാഭ്യാസ ജില്ലകളെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തെരഞ്ഞെടുപ്പ്, അതിനാവശ്യമായ ഒരു പ്രവർത്തനം കേന്ദ്ര വകുപ്പിന്റെ നേതൃത്വത്തിൽ തന്നെ നടന്നത്. നമ്മുടെ ഇന്ത്യയാകമാനമുള്ള ജില്ലകളുടെ എണ്ണം 812ആണ്. ആ 812-ൽ നിന്ന് ആദ്യഘട്ടത്തിൽ 700 ജില്ലകളെ തിരഞ്ഞെടുത്തുകൊണ്ടാണ് ഈ പ്രവർത്തനം ആരംഭിച്ചത്. മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ 800, 700 എന്നുള്ളത് പിന്നീട് 500ആയി ചുരുക്കി, അത് 250ആയി, അത് 100ആയി, അത് 50ആയി. എന്നിട്ടാണ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടക്കുന്ന 10 ജില്ലകൾ തിരഞ്ഞെടുത്തത്. ആ 10 ജില്ലകളിൽ ആറാമത്തെ ജില്ലയായി തിരഞ്ഞെടുത്തത് തൃശ്ശൂർ ജില്ലയാണ്.
S. Full A plus. KS. Full A plus. Full A plus.